നമസ്കാരം. ആഗോളതലത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന സ്ഥാനം അത് ഇപ്പോൾ എത്രമാത്രം ഉയർന്നതാണ് എന്നെല്ലാവർക്കും ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന സ്ഥാനമല്ല ഇന്ന് ഇന്ത്യക്ക് ലഭിക്കുന്നത്. അതിന് വളരെ പ്രധാനപ്പെട്ട നിരവധി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടം കാണിക്കുന്ന ഇച്ഛാശക്തി തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയുടെ വിദേശ നയത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പലപ്പോഴും രണ്ട് നൂറ്റാണ്ടുകളായി മൂന്ന് നൂറ്റാണ്ടുകളായി ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ സന്ദർശിക്കാത്ത രാജ്യങ്ങളിലെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുകയും ഈ രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായി ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വളരെ മികച്ചതാണ് എന്ന് മാത്രമല്ല, സാമ്പത്തികമായി ഇന്ത്യ ലോകത്തിൽ പുതിയ ഒരു സ്ഥാനം നേടിയെടുത്തുകൊണ്ടിരിക്കുകയുമാണ്. പത്താം സ്ഥാനത്തുണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാലിൽ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇന്ന് ജി ഡി പി അനുസരിച്ച് നാലാം സ്ഥാനത്താണ്. ഉടൻ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യും എന്ന് ആഗോളതലത്തിൽ തന്നെ സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു രാജ്യത്തിന് ലോകത്തിൽ വലിയ സ്ഥാനമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രകടമായ ഒരു വാർത്ത ഈ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം സംബന്ധിച്ച് വരുന്നത്, ഇന്ത്യയുടെ പാസ്പോർട്ട് ഇനിയിപ്പോൾ അല്ലെങ്കിൽ Indian Passport ഹോൾഡ് ചെയ്യുന്നവർക്ക്, ഇന്ത്യൻ പൗരന്മാർക്ക് അൻപത്തി ഒൻപത് രാജ്യങ്ങളിൽ വിസയില്ലാതെ യാത്ര ചെയ്യാം എന്നുള്ളതാണ്. ഈ വിസയില്ലാതെ യാത്ര ചെയ്യാം എന്ന് പറഞ്ഞാൽ അത് എല്ലാ രാജ്യങ്ങളിലും വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം, പരമ്പരാഗതമായി ഇവിടെ നിന്നും വിസയ്ക്ക് അപേക്ഷിച്ച് ആ രാജ്യം വിസ അനുവദിച്ചാൽ മാത്രമേ അവിടേക്ക് യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ ചില രാജ്യങ്ങൾ വിസ ഓൺ അറൈ അറൈവൽ സംവിധാനം അത് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പൗരന്മാർക്ക് അനുവദിക്കാറില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ വിസ ഓൺ അറൈവൽ സംവിധാനമുണ്ട്, പക്ഷേ അത് എല്ലാ രാജ്യങ്ങൾക്കും അനുവദിച്ചു കൊടുക്കാറില്ല. അങ്ങനെ ഇന്ത്യക്ക് അനുവദിച്ച് തന്നി തന്നി തന്നിട്ടുള്ള രാജ്യങ്ങൾ അൻപത്തി ഒൻപത് രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. ഇതിൽ പല രാജ്യങ്ങളിലും വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാൻ കഴിയും. ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവിടെ എത്തിയതിന് ശേഷം അവർ വിസ നൽകുകയും പിന്നീട് യാത്ര നടത്തുകയും ചെയ്യും. അതായത് ആപ്ലിക്കേഷൻ കൊടുക്കുക, അത് പിന്നീട് അനുവദിക്കുക, അത് റിജക്റ്റ് ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ഇന്ത്യൻ പാസ്പോർട്ടുള്ള ആളാണോ നേരെ വന്നാൽ മതി. ഇവിടെ പോർട്ടിൽ, അത് എയർപോർട്ടിലാണ് അല്ലെങ്കിൽ സീ പോർട്ടിലാണ്, ഏത് പോർട്ടിലാണോ എത്തുന്നത് അവിടെ വെച്ച് നിങ്ങൾക്ക് വിസ ലഭിക്കും. ചില രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാനുള്ള സംവിധാനവും ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് അനുവദിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ റാങ്കിങ് നിലവിൽ എഴുപത്തി ഏഴ് ആണ് എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഗ്ലോബൽ പാസ്പോർട്ട് റിപ്പോർട്ട് പ്രകാരവും അതുപോലെ തന്നെ ഹെൻലെ പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരവും ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ഒരു വില അത് വർദ്ധിച്ചു വരികയാണ്. ലോകത്തിൽ എഴുപത്തിയേഴാം സ്ഥാനമാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്, ഇന്ത്യൻ പാസ്പോർട്ടിനുള്ളത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് വളരെ മെച്ചപ്പെടുത്തിയ സ്ഥാനമാണ് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, Indian Passport ഉപയോഗിച്ച് അൻപത്തി ഒൻപത് രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം എന്ന ഒരു സ്ഥിതിവിശേഷവും സംജാതമായിട്ടുണ്ട് എന്നതാണ് ആ, ഇന്ത്യ യാത്ര ഇന്ത്യക്കാരായിട്ടുള്ള യാത്രികരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യം. പല രാജ്യങ്ങൾക്കും വിസ, ആ, വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ട്. ചിലപ്പോൾ അത് അവർ റിജക്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പല രാജ്യങ്ങളുടെ നിയമാവലികൾ അത് കർക്കശമാകാറുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം മാറുന്നു. ലോകമെമ്പാടുമുള്ള സുപ്രധാനമായ അൻപത്തി ഒൻപത് രാജ്യങ്ങൾ Indian Passport ഉണ്ടെങ്കിൽ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം, അവിടേക്ക് എത്തിച്ചേരാം എന്ന നിലപാടിലേക്ക് Indian Passport മാറുകയുമാണ്. Web desk Tatwamayi News.